നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രധാനമായും personal finance, banking, loan, investment, wealth, business തുടങ്ങിയ കാര്യങ്ങളായിരിക്കും കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, യു പി ഐ വഴിയുള്ള പണമിടപാടുകളുടെ പരിധി ഉയർത്തി National Payment Corporation of India N P C I. ഇനി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇൻഷുറൻസ്, വായ്പകൾ, യാത്ര, നിക്ഷേപങ്ങൾ തുടങ്ങിയ ആ, തെരഞ്ഞെടുത്ത വിഭാഗങ്ങൾക്കായിട്ട് യു പി ഐ ഉപഭോക്താക്കൾക്ക് ഒരു ദിവസം പത്ത് ലക്ഷം രൂപയുടെ വരെ പേയ്മെൻറ്റുകൾ നടത്താൻ സാധിക്കും. വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് പി ടു പി പണം കൈമാറുന്നതിനുള്ള പരിധി പ്രതിദിനം ഒരു ലക്ഷമായിട്ട് തുടരുന്നു. ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളുടെ ഒറ്റത്തവണ പേയ്മെൻറ്റ് പരിധി സെപ്റ്റംബർ പതിനഞ്ച് മുതൽ അഞ്ച് ലക്ഷമാക്കി. പ്രതിദിനം പരിധി അത് ആറ് ലക്ഷമാണ്. ട്രാവൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കും ഒറ്റത്തവണ അഞ്ച് ലക്ഷം രൂപയുടെ വരെ ഇടപാട് നടത്താം. വായ്പകൾ, ഇ എം ഐ എന്നിവയ്ക്കായിട്ടും ഒറ്റത്തവണ അഞ്ച് ലക്ഷം രൂപ വരെ യു പി ഐ വഴി അടയ്ക്കാം. പ്രതിദിന പരിധി അത് പത്ത് ലക്ഷമാണ്. ഓഹരി വിപണി, ഇൻഷുറൻസ് ഇടപാടുകൾക്കുള്ള പരിധി രണ്ട് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പത്ത് ലക്ഷം രൂപ വരെ ഈ വിഭാഗത്തിൽ ഇടപാടുകൾ നടത്താം. സർക്കാർ ഇടപാടുകൾ, അതായത് ടാക്സ് പേയ്മെൻറ്റ്, മണി ഡെപ്പോസിറ്റ് എന്നിവയുടെ പരിധിയും ഒരു ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി. ഡിജിറ്റൽ ടേം ഡെപ്പോസിറ്റുകളിൽ ഇനി അഞ്ച് ലക്ഷം രൂപ വരെ യു പി ഐ വഴി ഒറ്റത്തവണ നിക്ഷേപിക്കാം. നേരത്തെ ഇതിൻ്റെ പരിധി രണ്ട് ലക്ഷമായിരുന്നു. ഡിജിറ്റൽ അക്കൗണ്ട് ഓപ്പണിംഗ് പരിധി രണ്ട് ലക്ഷത്തിൽ നിലനിർത്തി. ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റം വഴിയുള്ള ഫോറിൻ എക്സ്ചേഞ്ച് റീറ്റെയിൽ പേയ്മെൻറ്റ് പരിധി പ്രതിദിനം അഞ്ച് ലക്ഷമാക്കി. ബാങ്കുകൾക്ക് സ്വതന്ത്രമായിട്ട് ഇതിൻ്റെ പരിധി നിശ്ചയിക്കാനാകും. ഏഹ് ഇൻഷുറൻസ് പ്രീമിയങ്ങൾ, അതോടൊപ്പം തന്നെ ഇ എം ഐകൾ, നിക്ഷേപങ്ങൾ, യാത്ര നികുതികൾ തുടങ്ങിയ ആ, വലിയ ബില്ലുകൾ ഒറ്റയടിക്ക് അടയ്ക്കാൻ ഇനി മുതൽ സാധിക്കും. വ്യാപാരികൾക്ക് തൽക്ഷണ സെറ്റിൽമെൻറ്റുകൾക്കൊപ്പം വേഗതയേറിയതും സുഗമവുമായിട്ടുള്ള രീതിയിൽ ഡിജിറ്റൽ ഇടപാടുകൾ സാധ്യമാക്കുകയും ചെയ്യുകയാണ് എൻ പി സി ഐ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ നാൽപ്പത് ശതമാനത്തിലധികം അവിവാഹിതരും ട്രഡീഷണലായിട്ട് അനുയോജ്യരായിട്ടുള്ള ഒരു പങ്കാളിയെ കണ്ടെത്താൻ പ്രയാസപ്പെടുന്നവരാണ്. ഇന്നത്തെ ഈ വേഗതയേറിയ ആധുനിക ലോകത്ത് നിങ്ങളുടെ മൂല്യങ്ങളും അതോടൊപ്പം ട്രഡീഷൻസും കുടുംബ പാരമ്പര്യങ്ങളും ഒക്കെ തന്നെ പങ്കുവയ്ക്കുന്ന ഒരു പങ്കാളിയെ കണ്ടെത്തുന്നത് പലപ്പോഴും വെല്ലുവിളിയാകാം. മറ്റുള്ള മാട്രിമോണിയൽ ആപ്പുകൾക്ക് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർ നിങ്ങളുടെ കമ്മ്യൂണിറ്റി, ട്രഡീഷൻസ്, പാരമ്പര്യങ്ങൾ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള പൊരുത്തങ്ങൾ എന്നിവയിൽ താല്പര്യം നൽകാതെ അവഗണിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു പക്ഷേ അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിക്കായിട്ടുള്ള അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നുവെന്ന് തോന്നിപ്പിക്കാം. അപ്പോൾ ഇതിനൊരു പരിഹാരമാണ് M four marry dot com. Keralam, Tamil, Telugu, Kannada കമ്മ്യൂണിറ്റികൾക്കായിട്ട് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വിശ്വസ്തമായിട്ടുള്ള ഒരു മാട്രിമോണിയൽ പ്ലാറ്റ്ഫോമാണിത്.
ട്രഡീഷണലായ പൊരുത്തത്തിനും അതോടൊപ്പം തന്നെ കുടുംബ മൂല്യങ്ങൾക്കും ഇവിടെ മുൻഗണന നൽകുന്നുണ്ട്. വ്യക്തിഗത തിരച്ചിൽ സഹായം, അതായത് personalised search assistance, M four Marry royal and active plus പോലെയുള്ള പ്രീമിയം സേവനങ്ങൾ, കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ twenty four into seven customer സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്തുന്നത് മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ എം ഫോർ മാരിയിലൂടെ എളുപ്പമാണ്. കൂടാതെ M four Marry wedding dot കോമിൽ മനോഹരമായിട്ടുള്ള വിവാഹ സാരികളും ജോയി ആലുക്കാസിൻ്റെ പ്രീമിയം ആഭരണങ്ങളും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. So M four Marry dot കോമിലൂടെ പങ്കാളികളെ കണ്ടെത്തി ലക്ഷക്കണക്കിന് ഹാപ്പി കപ്പിൾസിനൊപ്പം ചേരാൻ ഇപ്പോൾ തന്നെ Android and I O S പ്ലാറ്റ്ഫോമുകളിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മനോഹരമായിട്ടുള്ള ഭാവിക്കായിട്ടുള്ള യാത്ര ആരംഭിക്കുക. ഏതായാലും ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരള ഗ്രാമീൺ ബാങ്കിൽ ഒഴിവ്. വിവിധ തസ്തികകളിലായിട്ട് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Institute of Banking Personnel Selection I B P S മുഖേന അഖിലേന്ത്യാ തലത്തിലാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ബ്രാഞ്ചുകളിലായിട്ടാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓഫീസർ സ്കെയിൽ ഒന്ന് തസ്തികയിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളും സ്കെയിൽ രണ്ട് തസ്തികയിലേക്ക് ഇരുപത്തിയഞ്ച് ഒഴിവുകളും ഓഫീസ് അസിസ്റ്റന്റ് ക്ലറിക്കൽ തസ്തികയിലേക്ക് മുന്നൂറ്റി അൻപത് ഒഴിവുകളുമാണ് നിലവിലുള്ളത്. ഓഫീസർ സ്കെയിൽ ഒന്ന് തസ്തികയിലേക്കും ഓഫീസർ അസിസ്റ്റന്റ് ക്ലർക്ക് തസ്തികയിലേക്കും അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിരുദമാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. ഓഫീസർ സ്കെയിൽ രണ്ട് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് കുറഞ്ഞത് അൻപത് ശതമാനം മാർക്കോടുകൂടിയ ബിരുദവും ബാങ്കിലോ അംഗീകൃത നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ സ്ഥാപനത്തിലോ കുറഞ്ഞത് രണ്ട് വർഷം വരെയുള്ള പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. I B P എസിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള W W W dot I B P S dot I N എന്ന വെബ്സൈറ്റ് വഴി സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. എല്ലാ തസ്തികകളിലേക്കും S C, S T, P W D ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് ഫീസ്. മറ്റു വിഭാഗങ്ങൾക്ക് എണ്ണൂറ്റി അൻപത് രൂപ ഫീസ് നൽകണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് ഇന്നലെ സെപ്റ്റംബർ മാസം പത്താം തീയതി ബുധനാഴ്ചയോടെ അവസാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് ഇപ്പോൾ അവസാനിച്ചതിനാൽ തന്നെ ഇനി ഇത് ചെയ്യാത്തവർക്ക് ആനുകൂല്യം ഉറപ്പായിട്ടും തടസ്സപ്പെടും. ഇത് ചെയ്തവർക്ക് തുടർച്ചയായിട്ട് വരും മാസങ്ങളിലും ഗഡുക്കൾ ലഭിച്ചുകൊണ്ടിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സർക്കാർ ഇപ്പോൾ പെൻഷനായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും അതോടൊപ്പം തന്നെ തങ്ങൾ അർഹതയുള്ള ഗുണഭോക്താവാണെന്നും ഇത് കൃത്യമായി ഈ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നൊക്കെ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വാർഷിക മസ്റ്ററിങ്, വാർഷിക ബയോമെട്രിക് അപ്ഡേഷൻ സർക്കാർ നിർബന്ധമാക്കിയിട്ടുള്ളത്. മൂന്ന് മാസങ്ങളോളം ഇതിൻ്റെ സമയം അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതാണ് ഇന്നലെ അവസാനിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, സെപ്റ്റംബർ മാസം ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ സാധാരണ ലഭിക്കുന്ന പോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാനത്തോടെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. സെപ്റ്റംബർ ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിൽ തന്നെയായിരിക്കും ഈ തുക വിതരണം ഉണ്ടാവുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സെപ്റ്റംബറിൽ സ്വർണ്ണ നിരക്ക് പുതിയ ഉയരങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. മാസത്തിന്റെ ആദ്യം തന്നെ കുതിപ്പുമായെത്തിയ സ്വർണ്ണവില ഇപ്പോൾ എൺപത്തി ഓരായിരം കടന്ന് ഉപഭോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച വീണ്ടും റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത് രൂപ കൂടി പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയും പവന് നൂറ്റി അറുപത് രൂപ കൂടി എൺപത്തി ഒരായിരത്തി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും എല്ലാ പ്രേക്ഷകരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.